പിന്നാക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. വീരശൈവ സഭയുടെ പ്രതിഭാ പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചിറ്റയം ഗോപകുമാർ.
ജാതി സെൻസസ് അനിവാര്യമാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അതിദാരിദ്ര്യമനുഭവിക്കുന്നവരെയും പിന്നാക്ക വിഭാഗങ്ങളെയും സംരക്ഷിക്കാൻ പദ്ധതികൾ അനിവാര്യമാണെന്ന് ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. നിയമങ്ങളിലെ തെറ്റുകളും തടസ്സവും മൂലം അർഹരായ പല വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. സർട്ടിഫിക്കറ്റുകൾക്കായി പഞ്ചായത്തുകളും വില്ലേജുകളും കയറിയിറങ്ങി മടുക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇന്ന് കേരളത്തിൽ അൻപത്തി അയ്യായിരം ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഹൈടെക് ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കണ്ടും കേട്ടും പഠിക്കാനുള്ള സൗകര്യമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളും ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ പഠിക്കാനുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും വീരശൈവ മഹാസഭയുടെ കുടുംബത്തിലെ ഓരോ അംഗവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതിന് കഴിയുന്ന എല്ലാ അന്തരീക്ഷവും ഇന്ന് കേരളത്തിലുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിലും ഇതര മേഖലയിലെല്ലാം തന്നെ ആ മാറ്റങ്ങളുണ്ട്.
പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അദ്ദേഹം അനുമോദിച്ചു. കലാസാംസ്കാരിക രംഗത്തുള്ളവരെ കരകൗശല ബോർഡ് ചെയർമാൻ രാമഭദ്രൻ അനുമോദിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഗോകുൽദാസ് അധ്യക്ഷനായി. A Prabhakaran M L A, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സി പി I ജില്ലാ secretary K P Suresh Raj, Sumathi Suresh, Sindhu Rajan, K Ravi, Sathyan Kannankara, C Murugan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.